നമസ്കാരം, ഞാൻ Aliya Binsi Mathew, consultant lifestyle coach and epigenetic expert in Ayush Mantra, Kottayam. നമ്മളുടെയൊക്കെ കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് അവരുടെ ഇമോഷണൽ, അതായത് വൈകാരികം, മാനസികമായിട്ടുള്ള, സ്പിരിച്വലായിട്ട് ഒക്കെയുള്ള തോട്ട് പവർ വർദ്ധിക്കുന്നതിന്, അവരുടെ ആക്ടിവിറ്റീസിനെ ഒരു സംയമനം, ഒരു ബാലൻസ് ഒക്കെ കൊണ്ടുവരേണ്ടതിന് ഫുഡാണ് ഏറ്റവും ആവശ്യം അല്ലേ? ബുദ്ധി വളർച്ചയ്ക്കാവട്ടെ, ശരീര വളർച്ചയ്ക്കാവട്ടെ, മാനസിക വളർച്ചയ്ക്കാവട്ടെ, എല്ലാത്തിനും. അപ്പോൾ എവിടെയൊക്കെയോ നമ്മൾ ഇഷ്ടംപോലെ നല്ല ബ്രാൻഡഡ് ഫുഡുകൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ കുറവുകളുണ്ട്. അതായത് over feed and under nutrition. കൂടുതലായിട്ട് ഭക്ഷണം കൊടുക്കുന്നു, പക്ഷേ അതിൽ ന്യൂട്രീഷൻ്റെ കുറവ് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ മറ്റൊന്നാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതിൽ പരമാവധി ഫുഡുകളും പാക്കറ്റ് ഫുഡാണ്. പാക്ക് ചെയ്യുന്ന ഫുഡുകളിൽ പലപ്പോഴും പ്രിസർവേറ്റീവ്സ് ഉണ്ടായിരിക്കും, ആഡഡ് കളേഴ്സ് ഉണ്ടായിരിക്കാം, ആഡഡ് ഫ്ലേവേഴ്സുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ ശരീരത്തിനുള്ളിൽ പോകുന്നത് കുറച്ച് ഹാനികരമാണ്. അതായത് കുടിക്കുന്ന വെള്ളത്തിലെ, ശ്വസിക്കുന്ന ശ്വാസത്തിലെ, നമ്മളുണ്ടാക്കി കഴിക്കുന്ന ഫുഡുണ്ടാക്കി കഴിക്കുന്ന കുക്ക് വെയറുകളിൽ എല്ലാത്തിലും തന്നെ ടോക്സിൻസ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അത് പ്രായമുള്ളവരുടെ ഉള്ളിൽ എൻഡോക്രൈൻ ഡിസ്ട്രപ്റ്റേഴ്സായിട്ടും, അതായത് നമ്മളുടെ ഗ്ലാൻഡിനുള്ളിലെ ആ പ്രവർത്തനത്തെ ഹിൻഡ്രൻസ് ഉണ്ടാക്കുന്ന, നശിപ്പിക്കുന്ന ഒരു കെമിക്കലായിട്ട് വന്നു ചേരുകയും, പക്ഷേ അത് കുട്ടികളിൽ എൻഡോക്രൈനിൽ മാത്രമല്ല ബാക്കി എല്ലാ തരത്തിലുള്ള സിസ്റ്റത്തിലേക്കും വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ ചിലപ്പം ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാം, ഇൻഡൈജഷൻസ് ഉണ്ടാക്കാം, ആസിഡിറ്റിയിലെ വേരിയേഷൻസ് ഉണ്ടാക്കാം. പലപ്പോഴും ബുദ്ധിപരമായ തലത്തിൽ അവർക്ക് പല വെല്ലുവിളികളും നേരിടാൻ കഴിയും. ഇതൊരു ചലഞ്ചായി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നു. അതായത് പലപ്പോഴും നമ്മളുടെ മാർക്കുകൾ, പ്രോഗ്രസ് റിപ്പോർട്ടുകളൊക്കെ വരുമ്പോഴാണ് നമ്മളിതിനെക്കുറിച്ചൊക്കെ ബോധേഡാവുന്നത്. അത് പലപ്പോഴും നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിയുമ്പം ആണ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക. ചിരിക്കുന്നൊരു കുഞ്ഞിനെ കാണാൻ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ? ഒരു നല്ല പൂവിടർന്ന് നിൽക്കുന്നത് പോലെയാണ്. ആ കുഞ്ഞിനെ കാണുമ്പം അതിൻ്റെ കവളത്തൊന്ന് ഇങ്ങനെയൊന്ന് തൊട്ട് കഴിയുമ്പോൾ ആ എനർജി നമുക്കൂടെ കിട്ടും. അപ്പോൾ സന്തോഷകരമായൊരു കുഞ്ഞ്, ആരോഗ്യപരമായൊരു കുഞ്ഞ് നമ്മുടെ മുമ്പിലൂടെ ചാടിക്കളിക്കുവാൻ നമുക്ക് അവന് കൊടുക്കേണ്ട, അല്ലെ അവൾക്ക് കൊടുക്കേണ്ട ജനറലായിട്ടുള്ള കുറച്ച് പോഷക ഘടകങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഭക്ഷണം പ്ലേറ്റിൽ എടുക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റിനെ നമുക്ക് വേണമെങ്കിൽ ഒരു 5ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ആ 5-ലൊന്ന് മാത്രമായിരിക്കണം കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അതായത് ധാന്യങ്ങൾ, അത് ധാന്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് അരി, ഗോതമ്പ് പോലുള്ളത്. ഗോതമ്പൊക്കെ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അരിയാണെങ്കിൽ തവിടുള്ള അരിയാണ് ഉപയോഗിക്കാൻ നല്ലത്. ബാക്കിയുള്ള ആ ഒരു നല്ലൊരു പോർഷൻ തന്നെ പലതരത്തിലുള്ള വെജിറ്റബിൾസ്, അത് വെജിറ്റബിളുകൾ കൊണ്ട് നിറയ്ക്കുക. മറ്റേ മൂന്നാമത്തെ പോർഷൻ എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ട്സിനുള്ള ഒരു ഏരിയയാണ്. ഇത് ഡിന്നർ പ്ലേറ്റ് അല്ല, ബാക്കിയൊരു ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ പാർട്ട് ഫ്രൂട്ട്സിനുള്ള ഏരിയയാണ്. നാലാമത്തേത് എന്ന് പറയുന്നത് പ്രോട്ടീൻ അടങ്ങിയ പലതരത്തിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള, അപ്പം എല്ലാ ദിവസവും നോൺ വെജ് തന്നെ വേണമെന്നില്ല, അപ്പം വെജിറ്റബിളിലും പ്രോട്ടീൻ ഉള്ളതുണ്ട്. അപ്പോൾ ആ പ്രോട്ടീൻ കണ്ടൻറ്റ് എന്നുള്ളത്. പിന്നെ ആ അഞ്ചാമത്തെ ആ പോർഷനിൽ ഒരു നല്ല ഗ്ലാസ് വെള്ളം, അത് ഭക്ഷണത്തോടൊപ്പം കുടിക്കാനുള്ളതല്ല, ആ സ്പേസ് ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് ആ ഒരു ഗ്ലാസ് വെള്ളം. അത് ഭക്ഷണത്തിന് 1 മണിക്കൂർ മുമ്പോ 1 മണിക്കൂർ ശേഷമോ കുടിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതും സിപ്പ് ബൈ സിപ്പായിട്ട് വേണമെങ്കിൽ ഇടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ പലതരത്തിലുള്ള എല്ലാ കളറടങ്ങിയ വെജിറ്റബിൾസും ഇതിനകത്ത് കുട്ടികൾക്ക് ഏറ്റവും നല്ല വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ളത്, പിന്നെ അതുപോലെ ഇലക്കറികൾ, പിന്നെ നമ്മളുടെ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായും നമുക്ക് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പം അതിൽ ഏകദേശം ഒരു ലേശം കടുക് കൂടി നന്നായിട്ട് ആഡ് ചെയ്തിട്ട് വേണം ഇത് കൊടുക്കാൻ. അപ്പോൾ അതിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് വേറെയുണ്ട് കേട്ടോ. അപ്പോൾ കടുകും ക്രൂസിഫറസ് വെജിറ്റബിൾസും തമ്മിലുള്ള ഒരു ബന്ധം വളരെ വലുതാണ്. അത് ഇതിനകത്തുള്ള എല്ലാ പോഷകങ്ങളെയും നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാ നേരവും വെജിറ്റബിൾ റിച്ച് പ്രോട്ടീനുകൾ കൊടുക്കുകയും നോൺ വെജ് റിച്ച് പ്രോട്ടീനുകൾ നമ്മളൊന്ന് ക്രമീകരിക്കുകയും ചെയ്യുക. കൊടുക്കരുത് എന്നല്ല, പക്ഷേ കൂടുതലായിട്ടും വെജിറ്റബിൾ റിച്ച് പോവുക. പക്ഷേ അതിനോടൊപ്പം തന്നെ നോൺ വെജും കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സുകൾ, എല്ലാ ഫ്രൂട്ട്സുകളും നമ്മൾ ഏറ്റവും എളുപ്പം കുറച്ച് ഷുഗറും ഫ്ലേവേഴ്സും ഒക്കെ ആഡ് ചെയ്ത് നമ്മളിതിനെ ജ്യൂസാക്കി കൊടുക്കും. അപ്പോൾ അത് വലിയൊരു അപകടസ്ഥിതി തന്നെയാണ്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സായിട്ട് റോ ആയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഡയബറ്റിക്സ് ഒക്കെയുള്ള കുട്ടികൾക്ക് ഇച്ചിരി വണ്ണവും കൂടിയൊക്കെ ഉണ്ട്, ഇച്ചിരി ഫാറ്റിയൊക്കെയാണോ കുഞ്ഞെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് വാട്ടർ മെലൺ കൊടുത്തോളൂ എന്ന്. അപ്പോൾ അത്തരം കുട്ടികൾക്ക്, വലിയവർക്കും കേട്ടോ, വാട്ടർ മെലൺ എന്ന് പറയുന്നത് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഒരു സാധനമാണ്. അതായത് ബോഡി വെയ്റ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, ഡയബറ്റിക് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇത്തരം കണ്ടീഷനിലുള്ളവരാരും ഈ വാട്ടർ മെലൻ്റെ ഉപയോഗം കൂട്ടാൻ പാടില്ല. അത് വല്ലപ്പോഴും മാത്രം ഒരു ടേസ്റ്റിന് ഉപയോഗിക്കേണ്ട ഒന്നാണ്. അതായത് ഗ്ലൈസമിക് ഇൻഡെക്സ് അതിനകത്ത് കൂടുതലാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് സാധാരണയേക്കാൾ ഹൈ ആയിരിക്കും. അതേപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കേണ്ട മറ്റൊരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. ഇവിടെ അത്ര സുലഭമല്ല, എന്നാൽ പോലും നമ്മുടെയൊക്കെ തൊടികളിൽ പലയിടത്തും തന്നെ അവക്കാഡോ ഉണ്ട്. ചിലരൊക്കെ പറയും ഇത് എന്താണെന്ന് പോലും അറിയില്ല, അതെങ്ങനെ ഉണ്ടാക്കണം എന്ന് പോലും അറിയില്ല. പക്ഷേ ഇത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഏറ്റവും നല്ലൊരു വെജിറ്റബിൾ ഫാറ്റ് എന്ന് പറയുന്നതാണ് അവക്കാഡോ. കുട്ടികൾക്ക് കൊടുക്കേണ്ട വളരെ അത്യാവശ്യം കൊടുക്കേണ്ട ഒന്നാണ്. ഒരു നല്ല സ്പൂൺ നെയ്യ് കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് ആവശ്യമാണ്. ഇതോടൊപ്പം തന്നെ ഡ്രൈ നട്ട്സ്, അത് പീല് ചെയ്ത് കൊടുക്കേണ്ട ഡ്രൈ നട്ട്സുകളുണ്ട്. അപ്പം അത് അങ്ങനെ തന്നെ കൊടുക്കുക, പീല് ചെയ്ത്, അതായത് ബദാം പോലുള്ളത് വെള്ളത്തിയിട്ട് സോക്ക് ചെയ്ത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ കുട്ടികളുടെ ബുദ്ധി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും അവരുടെ വൈകാരികമായിട്ടുള്ള ഇൻ്റലിജൻസിനെ, വൈകാരിക ബുദ്ധിയാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ IQ ലെവലെന്ന് പറയുന്നത് കുറച്ച് കുറവാണെങ്കിൽ പോലും പക്ഷേ ഇമോഷണൽ ഇൻ്റലിജൻസ് കുറച്ച് കൂടുതലായിരിക്കുന്ന ആളുകൾ ലൈഫിൽ സ്റ്റേബിളായിരിക്കും. അവർക്ക് ഹൈറ്റ്സിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. പിന്നെ ഇമോഷണൽ ഇൻ്റലിജൻസ് കൂടുതലുള്ളവർ കൂടുതൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്നവരാണ്. അപ്പം അങ്ങനെ ഓരോ ലെവലിലേക്ക് അവർ അപ്ഗ്രേഡ് ചെയ്ത് പോകുന്നുണ്ടാവും. പിന്നെ നമ്മൾ കുട്ടികൾക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ട അല്ലെങ്കിൽ കുട്ടികളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കേണ്ട കുറച്ച് വൈറ്റമിൻസ് ആണ് നമ്മൾ നോക്കുന്നത്. VitaminD വളരെ എസെൻഷ്യലാണ്. അതായത് സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം കിട്ടുന്ന ഒന്നാണ്. സൺഷൈൻ വൈറ്റമിൻ എന്നാണ് ഈ വൈറ്റമിനെ അറിയപ്പെടുന്നത് തന്നെ. രാവിലത്തെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സൂര്യപ്രകാശത്തിലാണ് ഈ വൈറ്റമിൻ ഡി എന്നത് മനുഷ്യ ശരീരത്തിൽ കണക്ട് ചെയ്യാൻ വേണ്ടി, ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സൂര്യപ്രകാശത്തിലെ ബീറ്റ രശ്മികൾ ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും നമുക്ക് കുഞ്ഞുങ്ങളെ വെയിലത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും ഉണങ്ങിപ്പോകും, നമുക്കും ഇറങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്നതിൻ്റെ റിസ്ക് കൂടുതലാണ്. നമ്മൾ സൺസ്ക്രീനുകൾ ഉപയോഗിച്ചതിന് ശേഷം വൈറ്റമിൻ ഡിക്ക് വേണ്ടി സൂര്യപ്രകാശം ഏൽക്കാൻ പോയി വെളിയിൽ നിന്നാൽ പോലും ഈ വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ ഉണ്ടാവുകയില്ല. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ ക്രമീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വൈറ്റമിൻ ഡി കറക്റ്റായെങ്കിൽ മാത്രമാണ് കുട്ടികളുടെ ഉദരത്തിലുണ്ടെന്ന്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വേണ്ട രീതിയിൽ ദഹിക്കുകയും ആ ദഹിച്ച ഭക്ഷണത്തിൽ നിന്ന് വേണ്ടതായിട്ടുള്ള പോഷകാംശങ്ങൾ ശരീരം അബ്സോർബ് ചെയ്യുകയും അതേപോലെ തന്നെ അത് വേണ്ട സ്ഥലങ്ങളിൽ വേണ്ട സെല്ലുലർ റീജിയനുകളിൽ സെൽസിനുള്ളിലൂടെ സെല്ലിൻ്റെ കവറുകൾക്കുള്ളിൽ, അതായത് കോശഭിത്തിക്കുള്ളിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യത്തുള്ളൂ. അതിന് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി കാൽഷ്യം ലെവലുകളെയാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ ഫ്ലക്സിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് എക്സ്ട്രാ സെല്ലുലാറായിട്ട്, അതായത് സെൽസിന് പുറത്തുള്ള ഈ കാൽഷ്യത്തെ കറക്റ്റ് ചെയ്ത് സെല്ലിനുള്ളിലേക്ക് കടത്തിവിടാൻ വൈറ്റമിൻ ഡിയുടെ കഴിവ് ഭയങ്കരമാണ്. ഇങ്ങനത്തെ കറക്റ്റ് ശരീരത്തിനുള്ളിലെ ചെറിയ ചെറിയ ഫങ്ഷനുകൾ വർക്ക് ചെയ്യുമ്പോഴാണ് കുട്ടികൾ സ്മാർട്ടായിട്ട് വളരെ ബുദ്ധിയുള്ളവരായിട്ട് വളരെ കോകരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ സ്മാർട്ടായിട്ട്, എല്ലാ തരത്തിലും സ്മാർട്ടായിട്ട് കുട്ടികൾ വരുന്നത്. പിന്നെ അതുകൊണ്ട് വൈറ്റമിൻ ഡി എസെൻഷ്യലാണ്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ആ സമയം നമുക്ക് വൈറ്റമിൻ ഡി, ഇ ഈ രണ്ട് വൈറ്റമിനുകളും കൊടുക്കുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലും കുറച്ച് ഫാറ്റി ആയിട്ടുള്ള ഒന്നുകിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് പോലുള്ള സാധനങ്ങൾക്കൊപ്പം ഈ വൈറ്റമിൻ ഡി ഇയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ കൂടുന്നതാണ്. ചിലർക്ക് വൈറ്റമിൻ ഡി എത്ര നമ്മൾ സപ്പോർട്ട് ചെയ്താലും വൈറ്റമിൻ ഡി റേസ് ചെയ്യത്തില്ലാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനത്തെ കുട്ടികളിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കൊടുക്കുമ്പം പരീക്ഷിക്കാം. ഡിയും ഇയും അങ്ങനെ തന്നെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ കൊടുക്കേണ്ട വൈറ്റമിനുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡി, ഇ, എ, അതേപോലെ തന്നെ വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം ഒരിക്കലും വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ വൈറ്റമിൻ സി ഭക്ഷണത്തിൽ നിന്ന് അബ്സോർബ് ചെയ്തെടുക്കുക മാത്രമാണ്, അബ്സോർബ് ചെയ്യപ്പെടുകയും അതിനെ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത്. അപ്പം മനുഷ്യൻ്റെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ ലെവൽ കൂടുകയാണ്. അതേപോലെ തന്നെ ഈ വൈറ്റമിനുകളെ ആഗീകരണം ചെയ്യാനായിട്ടുള്ള ശരീരത്തിൻ്റെ കഴിവ് കുറയുന്ന ഒരു ലെവൽ, അതായത് ഡൈജഷൻ കുറയുക, ഇമ്മ്യൂണിറ്റി വേരിയേറ്റ് ചെയ്യുക, ആസിഡ് ലെവലുകൾ മാറുക, മെറ്റബോളിക് ഡിസോർഡറുകൾ ഉണ്ടാവുക, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഈ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന വൈറ്റമിനുകളെ അബ്സോർബ് ചെയ്യാൻ, പ്രത്യേകിച്ച് വൈറ്റമിൻ സിയെ അബ്സോർബ് ചെയ്യാനും അതിനെ പല തലത്തിൽ ഉപയോഗിക്കാനുമുള്ള കാര്യക്ഷമത ശരീരത്തിന് കുറവായിരിക്കും. അപ്പോൾ വൈറ്റമിൻ സി എല്ലാവരും പറയും നെല്ലിക്കയിൽ നിന്ന് കിട്ടും, അതുപോലെ സിട്രസ് ആയിട്ടുള്ള എല്ലാത്തിൽ നിന്നും കിട്ടുമെന്ന്. പക്ഷേ ആ ഒരു ശരീരത്തിന് ആഗീകരണം കുറവായിരിക്കും. അപ്പോൾ ആഗീകരണം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക എടുത്താൽ ആ നെല്ലിക്കയിൽ എത്ര വൈറ്റമിൻ സി ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് രണ്ടും കണക്കിലെടുത്ത് ഈ വൈറ്റമിനുകളുടെ ഒരു കോമ്പിനേഷനെ എല്ലാം കൂടെ സെപ്പറേറ്റ് തന്നെ കൊടുക്കുകയാണ് നല്ലത്, എല്ലാം കൂടെ ഒരു വൈറ്റമിനിൽ കൊടുക്കുകയല്ല. അപ്പോൾ ആ ഇത്രയും E, D, K and vitamin C ഇത്തരം വൈറ്റമിനുകളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ജനറലായിട്ടുള്ള ആരോഗ്യവും മാനസികാരോഗ്യം, ബുദ്ധി വളർച്ച, അങ്ങനെ കുട്ടികൾ അവരുടെ the smartest പോയിന്റിൽ എത്താൻ അവർക്ക് സാധിക്കും.